നമ്മൾ ചെറിയ പൊടിമീനെ പിടിക്കാൻ വന്നതാണ്, നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. പൊടിവല വീശാൻ വന്നതാണ്. ഇത് പൊടിവലയാണ്, തീരെ ചെറിയ കണ്ണാണ്. നമുക്ക് ചെറിയ മീനെന്തെങ്കിലും കിട്ടുമോ, വയമ്പോ വല്ലതും കിട്ടുമോ നോക്കാം, കോലായോ. നമുക്ക് ചൂണ്ടിടാൻ പോയിട്ട് കുറേ നാളായി, നമ്മളിവിടെ ഇല്ലായിരുന്നു നാട്ടിൽ. നമ്മുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ചോദിച്ചാൽ എന്താ വീഡിയോ ഇടാത്തത്. അപ്പം നമ്മളതിന് പൊടിവലയായിട്ട് ഇറങ്ങി. ഇങ്ങനെ ചിരിക്കുന്നേ, നമുക്ക് നോക്കാം വല്ലതും കിട്ടുമോ. പിന്നെ ഗീവ് അവേ ആയിട്ട് പൊടിമീനും വലിയ മീനും.
ഏയ് ഇവിടെ ഇല്ലേ, ഇവിടെ മറ്റേ ഇടണം. ആ ഇങ്ങനെ മുഴുത്ത ഇറങ്ങിയിരിക്കണം.
ഈ സൈഡ് ചേർന്നല്ലേ?
ഇങ്ങനെ കൊറ്റി ഒഴിവാക്കിക്കൊണ്ട്.
എടുക്കണം. നിനക്കൊരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. നമ്മൾ വല വീശുന്ന കാണുമ്പോൾ എല്ലാവർക്കും ഓർക്കും വളരെ എളുപ്പമാണ്. പക്ഷേ ഇത് ഇങ്ങനെ വളരെ ശ്രദ്ധാപൂർവം ഓരോ മണികളും ഉടക്കാതെ നേരെ ഇട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഗസ് ചെയ്യാവോ എത്ര മീൻ കാണും?
ഇതിൻ്റെ അകത്ത് പൊടിമീൻ.
കൊല്ലിമീൻ.
<laughs> അതൊരു പരല് ചെറിയ. നമുക്ക് നോക്കാം, സമയമായി വരുന്നതേ ഉള്ളൂ. മീനൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയമായി വരുന്നതേ ഉള്ളൂ. നോക്കാം വല്ലതും കിട്ടുമെന്ന്. See you guys.
നമ്മൾ വീശുമ്പോൾ കറക്റ്റായിട്ട് എന്തും പിടിക്കും.
നമ്മൾ ഈ പരലിനെയാണ് ചെറിയ നമ്മുടെ ഒരു പൊന്മാനുണ്ട്. എല്ലാ ദിവസവും നമ്മൾ വല വീശി കഴിയുമ്പോൾ അവൻ വന്നിരിക്കും. നമ്മളപ്പോൾ ഒരു മീൻ അവന് കൊടുക്കും. അവന് നമ്മൾ ചേട്ടൻ കൊടുത്ത് കാണിക്കും.
ആ പൊന്നുവേ
പൊന്നു പിപ്പി
ആ വന്ന് അവൻ ഇരിക്കുന്നുണ്ട്, അവൻ ഇരിക്കുന്നുണ്ട്. അവൻ എടുത്തോണ്ട് പോയി.
കണ്ടോ, അവൻ വന്നത് എടുത്തുകൊണ്ട് പോയി.
പൊന്നു എടുത്തോ.
എല്ലാ ദിവസവും നമ്മൾ വീശുമ്പോൾ അവൻ വരും.
ഉള്ളേ നിങ്ങൾക്കൊക്കെ വീശി ഇരിക്കാം. അതൊക്കെ അങ്ങോട്ട് പോയാ
ഇതാണ് അറിഞ്ഞിൽ ഈ മീനിൻ്റെ പ്രത്യേകത, ഇവന് രക്തമില്ല.
സൂക്ഷിക്കുക. എല്ലാവർക്കും വരുന്നില്ല ഇവിടെ. വലിയ കുഴപ്പമില്ലാതെ ഇരിക്കും.
നല്ലതാണ്, കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും.
ഇന്നൊന്നും പുല്ലം കിട്ടിയതാ, എന്നാലും ഇരിക്കുന്ന അറിയത്തില്ല. തീരെ പൊടിയല്ലേ.
അറിഞ്ഞില്ലുണ്ട്, രണ്ട് മൂന്നെണ്ണമുണ്ട്. നമുക്കൊരു കോല കിട്ടിയിട്ടുണ്ട്. അവൻ്റെ പല്ല് കണ്ടോ?
ഇങ്ങനെ വൈകിട്ട് കൊണ്ടാ
അതെന്നാ കുറുവായോ?
ഇല്ല.
അടിപൊളി കുറുവ, അടിപൊളി നാടൻ കുറുവ നമുക്ക് കിട്ടിയേക്കുവാണേ.
ആശാൻ വന്നപ്പോൾ.
അതെ, ആശാൻ വരാൻ നോക്കിയിരിക്കുവായിരുന്നു.
ഇപ്പം പറഞ്ഞ് മനസ്സിലായോ?
എനിക്ക് പുല്ലം വേണോ?
ഒന്നും വേണ്ട.
എനിക്ക് നടക്കും നടന്നിലും ശരിയാണ്.
മോൻസാർ ഇനി ഉണക്കിയേക്കാം കേട്ടോ.
ഉണക്കിയേക്കാൻ ഞാൻ പറഞ്ഞു.
ഉണക്ക.